നമസ്കാരം. 2014-ൽ നരേന്ദ്രമോദി ഇന്ത്യയിൽ അധികാരം പിടിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സോഷ്യൽ മീഡിയയിലെ ഇടപെടലായിരുന്നു. സോഷ്യൽ മീഡിയയുടെ ശക്തി തിരിച്ചറിഞ്ഞ് ടീം മോദി അതിനു മുൻപ് കുറേ കാലം നടത്തിയ പരിശ്രമത്തിന്റെ തുടർച്ചയായിരുന്നു മോദിയുടെ സ്ഥാനാരോഹണം. സോഷ്യൽ മീഡിയയുടെ ശക്തി ഏറ്റവും ആദ്യം തിരിച്ചറിയുകയും ഫലപ്രദമായി രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തത് മോദിയായിരുന്നു. അതേ മോഡലാണ് 2016-ൽ പിണറായി വിജയൻ പരീക്ഷിക്കുന്നത്. ഈ രണ്ട് മോഡലും വിജയിച്ചു എന്നതിന്റെ തെളിവാണ് മോദിക്കും പിണറായിക്കും കിട്ടിയ തുടർഭരണം. എന്നാൽ അന്നുവരെ അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഇന്നേ വരെ നേരം വെളുക്കുകയോ സോഷ്യൽ മീഡിയയുടെ ശക്തി തിരിച്ചറിയുകയോ ചെയ്തിട്ടില്ല. അവരിപ്പോഴും പരമ്പരാഗത രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തടവറയിൽപ്പെട്ട് കൈകാലിട്ടടിക്കുന്നു. തെറ്റുകളെ ശരിയാക്കുന്നതിനും ഇല്ലാത്തതിനെ ഉള്ളതാക്കുന്നതിനുമൊക്കെ ഇത്തരം സൈബർ വിദഗ്ധർക്ക് എളുപ്പത്തിൽ സാധിക്കും. സാധാരണ മനുഷ്യന്റെ ചിന്താശക്തിയെ സ്വാധീനിക്കുക, ആ ചിന്തയിലേക്ക് ചിലത് ഇട്ടുകൊടുക്കുക, അത് വെറുപ്പിൻ്റെ ആവാം ഇഷ്ടത്തിൻ്റെ ആവാം, അങ്ങനെ വോട്ടുറപ്പിക്കുക എന്ന രീതി കോൺഗ്രസ്സുകാർക്ക് ഒരിക്കലും മനസ്സിലായില്ല. എന്നാൽ K Sudhakaran KPCC president ആയതോടെ ഇതിന് ചെറിയ മാറ്റം വന്നു. സുധാകരന് വലിയ തോതിൽ സോഷ്യൽ മീഡിയ പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെ സുധാകരന്റെ മുൻകൈയിൽ KPCC digital media സംഘത്തിന് രൂപം കൊടുക്കുന്നു. ഡോക്ടർ സരിനായിരുന്നു അതിന് നേതൃത്വം കൊടുത്തതെങ്കിലും അതിനൊക്കെ അപ്പുറത്തേക്ക് അതിശക്തമായ ഒരു സോഷ്യൽ മീഡിയ വിങ്ങിനെ വാർത്തെടുക്കാൻ അവർക്ക് കഴിഞ്ഞു. ഡോക്ടർ സരിനും വീണ എസ് നായരും താര ടോജോ അലക്സും നിഷ സോമനുമൊക്കെ ആയിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ അറിയപ്പെട്ടവരെങ്കിലും ഇതിന്റെ യഥാർത്ഥ ശക്തി കേന്ദ്രം പേരും നാളും അറിയാത്ത ലോകമെമ്പാടുമായി വ്യാപിച്ചു കിടക്കുന്ന അനേകം കോൺഗ്രസ് പ്രവർത്തകരുടേതായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിലും ഗൾഫിലുമൊക്കെ പണിയെടുക്കുന്ന ഇവർ കോൺഗ്രസിന് വേണ്ടി ഒരു രൂപ പ്രതിഫലം വാങ്ങാതെ സോഷ്യൽ മീഡിയ സ്ട്രാറ്റജിക്ക് രൂപം കൊടുത്തു. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ഇവരുടെ ആദ്യത്തെ സർജിക്കൽ സ്ട്രൈക്ക്. ഉമ്മൻചാണ്ടിയുടെ മണ്ഡലത്തിലെ പാലം എന്ന തരത്തിൽ CPM-കാർ പ്രചരിപ്പിച്ച പാലം യഥാർത്ഥത്തിൽ വാസവന്റെ മണ്ഡലത്തിലേതാണ് എന്ന് റിസർച്ച് ചെയ്ത് കണ്ടെത്തി തിരിച്ചടിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഇത്തരത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ CPM കൊണ്ടുവരുന്ന കള്ളത്തരങ്ങളൊക്കെ ഈ സൈബർ കോൺഗ്രസുകാർ പൊളിച്ചടുക്കി. വടകര ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കാഫീർ സ്ക്രീൻഷോട്ടും പാലക്കാട്ടെ നീലപ്പെട്ടിയുമൊക്കെ ഏശാതെ പോയതും തിരിച്ചടിച്ചതും ഈ സൈബർ കോൺഗ്രസുകാരുടെ ഉത്സാഹം കൊണ്ടായിരുന്നു. അവരാരാണ് എന്ന് പോലും ആർക്കും അറിയില്ലെങ്കിലും ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ഈ കോൺഗ്രസ് സൈബർ പ്രവർത്തകർ കോൺഗ്രസിന് പ്രതിരോധം തീർത്തു. കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പാർട്ടിക്കെതിരെയും വൃത്തികേടുകളും നുണയും പ്രചരിപ്പിച്ചാൽ അതിന് ഒരു ദിവസത്തിന്റെ ആയുസ് പോലും ഉണ്ടാവില്ല എന്ന് സഖാക്കൾ തിരിച്ചറിഞ്ഞത് അങ്ങനെയാണ്. യുവജന നേതൃത്വത്തിലും സൈബറിടത്തിലും കോൺഗ്രസുകാർ നടത്തുന്ന ഈ മുന്നേറ്റം CPM-ന്റെ ഉറക്കം കെടുത്തി. അങ്ങനെയാണ് അവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നത്. രാഹുലിനെതിരെയുള്ള ആരോപണം പൊളിച്ചെടുക്കാൻ സൈബർ കോൺഗ്രസുകാർ തയ്യാറെടുക്കുന്നതിനിടയിൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസ് പാർട്ടി തന്നെ രാഹുലിനെ കൈവിടുന്നു. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ചവർ VD സതീശനെയും പ്രതി ചേർത്തെന്ന് മറക്കരുത്. രാഹുലിന്റെ ഗോഡ്ഫാദർ എന്ന പേരുദോഷം തന്നെ ബാധിച്ചേക്കും എന്ന് കരുതി VD Satheesan ചാടിയിറങ്ങി രാഹുലിനെ തള്ളിപ്പറഞ്ഞു. ഇതോടുകൂടി അതിശക്തമായ സൈബർ വിങ് VD സതീശനെതിരെ തിരിഞ്ഞു. കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്താൻ അറിയാവുന്ന VD സതീശന് പറ്റിയ ആദ്യത്തെ പാളിച്ചയാണ് വാസ്തവത്തിൽ rahul mamkootathil വിഷയത്തിൽ സംഭവിച്ചത് എന്നത് ഓർത്തിരിക്കേണ്ടതാണ്. ramesh chennithala ഈ വിഷയം മുതലെടുത്തുകൊണ്ട് VD സതീശനെ വെട്ടാൻ ഉപയോഗിക്കും എന്ന ആശങ്കപ്പെട്ടാണ് സതീശൻ ചെന്നിത്തലയേക്കാൾ വേഗതയിൽ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളി പറഞ്ഞത്. എന്നാൽ രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ വെള്ളത്തിൽ വരച്ച വരയാണ് എന്ന തരത്തിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്. rahul mamkootathil പീഡിപ്പിച്ചു എന്ന് പറയുന്ന പെൺകുട്ടികൾ ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. ഓരോ ദിവസവും മാധ്യമങ്ങൾ ഓരോ തരം കഥകൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. rahul mamkootathil ഗർഭഛിദ്രം നടത്തിയ ബാംഗ്ലൂരിലെ ആശുപത്രിയിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം പോവുന്നു, ഞെട്ടിക്കുന്ന കണ്ടെത്തലുകൾ നടത്തി എന്നായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ വാർത്തയെങ്കിൽ ഇപ്പോൾ പറയുന്നത് rahul mamkootathil ഒരു യുവ വ്യവസായിയുടെ സഹായത്തോടെ മാരകമായ എന്തോ വാങ്ങിക്കൊടുത്ത് ഗർഭഛിദ്രം നടത്തിയെന്നാണ്. അതുകൊണ്ട് ആ യുവ വ്യവസായിയെയും രാഹുൽ മാങ്കൂട്ടത്തിലെയും ഇപ്പോൾ പിടിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓരോ ദിവസവും ഓരോ കഥ മെനയുന്നതിനപ്പുറത്തേക്ക് ഈ കഥകൾക്കൊക്കെ എന്താധികാരികത എന്ന് ആരും അന്വേഷിക്കുന്നുമില്ല, പറയുന്നുമില്ല. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിന് രക്തസാക്ഷി പരിവേഷം കിട്ടുകയും കോൺഗ്രസ് വൃത്തങ്ങളിൽ വലിയ ആവേശമുണ്ടാവുകയും ചെയ്തു. നിർഭാഗ്യവശാൽ എന്നിട്ടും VD Satheesan അത് മനസ്സിലാക്കുകയോ തെറ്റുതിരുത്താൻ ശ്രമിക്കുകയോ ചെയ്യുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അച്ചടക്ക നടപടിയെടുത്ത KPCCയുടെ തീരുമാനം, VD സതീശന്റെ തീരുമാനം ഉചിതമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഗൗരവമായ ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ CPM പോലെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഓടിയൊളിക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറാവാതിരുന്നത് ഉചിതമായ കാര്യമാണ്. അതുകൊണ്ട് രാഹുലിനെതിരെ അച്ചടക്ക നടപടിയെടുക്കുകയും സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തുകയും ചെയ്തത് നല്ല കാര്യം തന്നെയാണ്. ആ തീരുമാനം VD സതീശന്റെ മാത്രമായിരുന്നില്ല, നേരെ മറിച്ച് കോൺഗ്രസ് പാർട്ടിയിലെ എല്ലാവരുടെയും ഇഷ്ടപ്രകാരമായിരുന്നു. എന്നാൽ ആരോപണം തെളിയിക്കാത്ത സാഹചര്യത്തിലേക്ക് ഇപ്പോൾ നീങ്ങുമ്പോൾ രാഹുലിന് സംശയത്തിന്റെ ആനുകൂല്യം കൊടുക്കേണ്ട ഉത്തരവാദിത്വം VD സതീശനും കോൺഗ്രസ് പാർട്ടിക്കുമുണ്ട്. രാഹുലിനെ സസ്പെൻഡ് ചെയ്തു, അതുകൊണ്ട് രാഹുൽ വധശിക്ഷയ്ക്ക് അർഹനാണ് എന്ന നിലപാട് കോൺഗ്രസ് നേതാക്കൾ അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതികളില്ലെങ്കിൽ, തെളിവുകളില്ലെങ്കിൽ അയാൾ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന നിലപാടായിരിക്കണം കോൺഗ്രസിൻ്റേത്. അയാൾ കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അയാൾ നിരപരാധിയാണെങ്കിൽ തിരിച്ചു വരട്ടെ എന്ന് പറയുന്നതും. അയാൾക്ക് MLA എന്ന നിലയിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള അവകാശം നിഷേധിക്കാൻ കോൺഗ്രസ് പാർട്ടി ശ്രമിക്കുന്നത് അങ്ങേയറ്റം അപലപനീയമാണ്. അയാളെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തിയിരിക്കുന്നു എന്നത് സത്യമാണെങ്കിലും അയാൾ MLA ആണ്. മണ്ഡലത്തിലെ ജനങ്ങളോട് അയാൾക്ക് കടപ്പാടും കൂറുമുണ്ട്. അതുകൊണ്ട് തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ അയാൾ പങ്കെടുക്കാൻ വരുമ്പോൾ അതിനെ എതിർക്കേണ്ട ഒരു ബാധ്യതയും കോൺഗ്രസ് പാർട്ടിക്കില്ല. അയാളെ സംരക്ഷിക്കേണ്ട ബാധ്യത ഇല്ലാത്തതുപോലെ തന്നെ എതിർക്കേണ്ട ബാധ്യതയും ഇല്ല എന്ന് സതീശനും കൂട്ടരും തിരിച്ചറിയണം.
rahul mamkootathil ഒറ്റയ്ക്ക് സ്വതന്ത്രനായി നിയമസഭയിൽ വന്നിരിക്കട്ടെ, കോൺഗ്രസ് എന്തിനാണ് വേവലാതിപ്പെടുന്നത്? രാഹുലിന് അനുകൂലമായി പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള വികാരം സതീശനും നേതാക്കളും കാണാതെ പോവരുത്. രാഹുലിനെ പിന്തുണയ്ക്കേണ്ട ബാധ്യതയില്ലെങ്കിലും എതിർക്കേണ്ട ബാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞ് സംയമനം പാലിക്കാൻ സതീശൻ തയ്യാറാവണം. അതേസമയം VD സതീശനെ അങ്ങ് തീർത്ത് കളയാം എന്ന് കരുതി ചിലരെങ്കിലും ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് ഖേദകരമാണ്. കോൺഗ്രസിന്റെ സൈബർ വിങ്ങിന് അതിശക്തമായ ഇടപെടലിനുള്ള സാധ്യതയുണ്ടെങ്കിലും ദയവായി കുറച്ചുകൂടി സംയമനം പാലിക്കുക. പ്രതിഫലേച്ഛയില്ലാതെ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ സൈബർ വിങ്ങിന് കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരാനുള്ള സ്വാധീനവും ശക്തിയുമുണ്ട് എന്നത് വാസ്തവമാണ്. അതുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലും CPM-ഉം ഒക്കെ ഈ സൈബർ വിങ്ങിനെ പിരിച്ചുവിടണം എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നത്. അങ്ങനെ പിരിച്ചുവിട്ടാൽ അത് കോൺഗ്രസിനായിരിക്കും ഏറ്റവും വലിയ തിരിച്ചടിയാവുന്നത്. CPM ആഗ്രഹിക്കുന്നത് അത്തരമൊരു സാഹചര്യമാണ്. നേതാക്കൾ ആ കെണിയിൽ വീഴാതിരിക്കുന്നു എന്നതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് സൈബർ വിങ്ങിൽപ്പെട്ടവർ VD സതീശനെ ഒറ്റ തിരിഞ്ഞാക്രമിക്കുന്ന രീതി അവസാനിപ്പിക്കേണ്ടതും. രാഹുലിനെ സസ്പെൻഡ് ചെയ്യാനെടുത്ത തീരുമാനം VD സതീശൻ്റെത് മാത്രമല്ല. സതീശൻ അല്പം പിടിവാശി കൂടുതലുണ്ടായിരുന്നെങ്കിലും അപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആ തെറ്റ് തിരുത്താൻ സതീശൻ തയ്യാറാകുമ്പോൾ സതീശനെ വെറുതെ വിടാൻ കോൺഗ്രസ് സൈബർ പ്രവർത്തകരും തയ്യാറാവണം. ഒരു കാര്യം കോൺഗ്രസ്സുകാർ തിരിച്ചറിയുക, ഇപ്പോഴുള്ള നേതൃത്വത്തിൽ സതീശനെ പോലെ ഇച്ഛാശക്തിയോടെ പോരടിക്കാനും ഏറ്റുമുട്ടാനും വിശ്വസനീയമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാനും ശേഷിയുള്ള മറ്റൊരു നേതാവ് കോൺഗ്രസിലില്ല. സതീശന് ചില കാര്യങ്ങളിൽ പിടിവാശി കൂടുതലാണെന്നും അത് അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണെന്നും വിശ്വസിക്കുമ്പോൾ തന്നെ സതീശനോളം വിശ്വാസ്യതയുള്ള നേതാവ് തൽക്കാലം കോൺഗ്രസ് പാർട്ടിയിലില്ല എന്നോർക്കണം. അല്ലെങ്കിൽ ശശി തരൂർ വരണമായിരുന്നു. ശശി തരൂർ BJP പാളയത്തിലേക്ക് കാലെടുത്ത് വെച്ച് നടക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായതുകൊണ്ട് തന്നെ അത്തരമൊരു ശ്രമം ഗുണകരമാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ VD സതീശനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാതെ അദ്ദേഹത്തെ തിരുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിന് പിന്തുണ കൊടുക്കാനാണ് സൈബർ കോൺഗ്രസുകാർ ശ്രമിക്കേണ്ടത്. VD satheesan പിടിവാശിയും എടുത്തുചാട്ടവും ഉപേക്ഷിക്കുകയും സൈബർ കോൺഗ്രസുകാർ VD സതീശനെ അംഗീകരിച്ച് തിരുത്താനുള്ള അവസരം കൊടുക്കുകയും ചെയ്തില്ലെങ്കിൽ കോൺഗ്രസ് നേരിടാൻ പോകുന്നത് വലിയ പ്രതിസന്ധിയാകും എന്ന് മറക്കരുത്.